ബഹുമാന്യനായ president advocate Sherry J Thomas, C L സിയുടെ ബഹുമാനപ്പെട്ട സംസ്ഥാന പ്രസിഡന്റ് സാജു തോമസ്, കെ എൽ സിയുടെ general secretary Shri Biju Josy, father Yesudas Pazhampilly, Shri Thomas, പ്രിയമുള്ള MUNAMBAM ഈ നമ്മുടെ അവകാശങ്ങൾക്ക് വേണ്ടി സമരം ചെയ്യുന്ന പ്രിയമുള്ളവരെ, ഇവിടെ മറ്റ് സ്ഥലങ്ങളിൽ നിന്ന് ബോൾഗാട്ടി മറ്റ് പ്രദേശങ്ങളിൽ നിന്നൊക്കെ വന്നിട്ടുള്ള കെ എൽ സിയുടെയും ഒക്കെ പ്രവർത്തകരും നേതാക്കന്മാരുമായ പ്രിയ സുഹൃത്തുക്കളെ, ഇന്ന് നമ്മുടെ ഈ സമരത്തിൻ്റെ ഇരുന്നൂറാം ദിനം നമ്മൾ പൂർത്തിയാക്കുകയാണ്. നമ്മുടെ അവകാശങ്ങൾക്ക് വേണ്ടി, നമ്മുടെ ഭൂമിയിലുള്ള അവകാശങ്ങൾ പുനഃസ്ഥാപിക്കുന്നതിന് വേണ്ടി, നമ്മുടെ ഭൂമി സംരക്ഷിക്കുന്നതിന് വേണ്ടി നമ്മൾ തുടങ്ങി വച്ച സമരം ഒട്ടേറെ പ്രയാസങ്ങളും ഒട്ടേറെ ബുദ്ധിമുട്ടുകളും ഒട്ടേറെ പ്രതിസന്ധികളുമൊക്കെ കടന്ന് ഇന്ന് ഇരുന്നൂറാം ദിവസത്തിൽ എത്തി നിൽക്കുകയാണ്. ഈ ഇരുന്നൂറാം ദിവസത്തിൽ നിങ്ങളുടെ ഈ സമരത്തോടൊപ്പം തുടർന്നും ശക്തമായി തന്നെ കേരളത്തിലെ സഭ ഉണ്ടാവും, കത്തോലിക്ക സഭയുണ്ടാവും, കേരളത്തിലെ ലത്തീൻ സഭ പ്രത്യേകിച്ചുണ്ടാവും എന്ന് ഒന്നുകൂടെ ആവർത്തിച്ചുറപ്പിക്കാനാണ് ഞങ്ങളിവിടെ ഇന്ന് വന്നു ചേർന്നിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം ഞങ്ങളത് ബഹുമാനപ്പെട്ട തറയിലച്ചനോടൊക്കെ വ്യക്തമാക്കിയതാണ്. കാരണം നിങ്ങളോടൊപ്പം ഈ സമരത്തിൻ്റെ വിജയകരമായി പൂർത്തിയാക്കുന്നത് വരെ കെ ആർ എൽ സി സിയും അതുപോലെ കെ എൽ സിയും ഒപ്പം ഉണ്ടാകും എന്ന കാര്യം ബഹുമാനപ്പെട്ട തറയിലച്ചനോടും ബെന്നിയോടുമൊക്കെ വളരെ വ്യക്തമായിട്ട് സൂചിപ്പിച്ചിട്ടുള്ളതാണ്. ഞാനതിൻ്റെ വിശദാംശങ്ങളിലേക്കൊന്നും പ്രവേശിക്കുന്നില്ല, കാരണം അതെല്ലാം നമുക്കറിയാം. ഇവിടെ ബഹുമാന അഭിവന്ദ്യ പിതാവ് സൂചിപ്പിച്ചതുപോലെ പ്രശ്നപരിഹാരത്തിന് നമ്മൾ നമ്മളെ സഹായിക്കാനായിട്ട് നിയുക്ത ബാധ്യതയുള്ള രണ്ട് ഏജൻസികളാണ്. ഒന്ന് സെൻട്രൽ ഗവൺമെൻറ്റും ഒന്ന് സ്റ്റേറ്റ് ഗവൺമെൻറ്റും. കോടതികൾ അതിൻ്റെ കൂടെ ഉണ്ട്. ഈ മൂന്ന് സംവിധാനങ്ങളും നമ്മളെ ഒരേപോലെ സഹായിച്ചെങ്കിൽ മാത്രമേ നമുക്ക് ഈ പ്രശ്നങ്ങളെ മറികടക്കാനായിട്ട് കഴിയൂ. ഇതിൽ ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത്, പിതാവ് സൂചിപ്പിച്ചു, കേരള ഗവൺമെൻറ് എൻ്റെ പ്രത്യേകമായ ഒരു ഒരു താല്പര്യം ഈ വിഷയത്തിലുണ്ടാകണം. കാരണം ഇപ്പോൾ നമ്മുടെ മുൻപിൽ തടസ്സം നിൽക്കുന്നത് വഖഫ് ബോർഡാണ്. ഇപ്പോഴല്ല, എന്നും തടസ്സം നിന്നുകൊണ്ടിരിക്കുന്നത് വഖഫ് ബോർഡാണെങ്കിൽ ഇപ്പോൾ പ്രധാനമായിട്ടും തടസ്സം നിൽക്കുന്ന വഖഫ് ബോർഡാണ്. കാരണം വഖഫ് ബോർഡിൻ്റെ തീരുമാനത്തിനെതിരെ പ്രധാനപ്പെട്ട കക്ഷിയായ ഫറൂഖ് കോളേജ് വഖഫ് ട്രിബ്യൂണലിൽ പരാതി നൽകുകയും ആ വഖഫ് ട്രിബ്യൂണലിൽ കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് എനിക്ക് തോന്നുന്നു അതിൻ്റെ ട്രയൽസ് നടക്കുകയാണ്. അദ്ദേഹം ആ വിധി ആ വാദങ്ങളൊക്കെ ഒന്ന് കൺക്ലൂഡ് ചെയ്യാനുള്ള ശ്രമത്തിനിടയിൽ ആണ് പുതിയ നിയമ ഭേദഗതി വന്നത്. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴേക്കും നമുക്കനുകൂലമായ ഒരു വിധി ഉണ്ടാകും എന്ന ഭയപ്പാടിലാവണം ആ വിധിയെ തടസ്സപ്പെടുത്താനായിട്ട് ഇപ്പോൾ WAQF BOARD ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ന്യായമായ സംശയം, വഖഫ് ബോർഡും ഗവൺമെൻറ്റും തമ്മിൽ ബന്ധം ഇല്ല എന്ന് അവർ പറയുന്നുണ്ടെങ്കിൽ പോലും ബന്ധമുണ്ട് എന്നൊരു യാഥാർത്ഥ്യമാണ്. അതല്ലെങ്കിൽ വഖഫിനൊരു മിനിസ്റ്ററുടെ ആവശ്യമില്ലല്ലോ. വഖഫ് ബോർഡും ഗവൺമെൻറ്റും തമ്മിൽ യാതൊരു ബന്ധ ബന്ധവും ഇല്ലെങ്കിൽ വഖഫിന് വേണ്ടി ഒരു മന്ത്രി എന്തിനാ?
ആകെ അല്ലേ, വഖഫിനൊരു മന്ത്രി ഉണ്ട് എന്നതുകൊണ്ട് തന്നെ വഖഫിൻ്റെ ദൈനംദിന കാര്യങ്ങളിൽ ഇടപെടാൻ മന്ത്രിക്ക് കഴിയുമെന്നുള്ളത് കൊണ്ട് തന്നെ ഗവൺമെൻറ്റിനാൽ നിയന്ത്രിതമാണ് WAQF BOARD എന്ന അനുമാനത്തിലെത്താനാണ് നമുക്ക് സാധിക്കുന്നത്. അപ്പോൾ WAQF BOARD എടുക്കുന്ന ഓരോ തീരുമാനവും വഖഫ് മിനിസ്റ്റർ എന്ന നിലയിൽ വഖഫ് മിനിസ്റ്ററിന് അറിയാം, അദ്ദേഹത്തെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. അങ്ങനെയെങ്കിൽ മുനമ്പത്തുകാർക്ക് നീതി ലഭിക്കാനുള്ള നടപടികളിലേക്ക് വഖഫ് ട്രിബ്യൂണൽ പ്രവേശിക്കുമ്പോൾ ആ വിധിയെ തടസ്സപ്പെടുത്താനും അതിനെ അകാരണമായി അതിൽ താമസം വരുത്താനുമുള്ള ശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് WAQF BOARD ഹൈക്കോടതിയെ സമീപിക്കുന്നതും ആ വിധിക്ക് താൽക്കാലികമായ ഒരു സ്റ്റേ സമ്പാദിക്കുന്നതും. അപ്പോൾ ഇവിടെ നമ്മുടെ ഒരു ഒരു പ്രധാനപ്പെട്ട, അതാണ് പിതാവ് സൂചിപ്പിച്ചത്, നമ്മുടെ ഒരു പ്രധാനപ്പെട്ട ആവശ്യം നമ്മുടെ ഈ പ്രശ്നം, അതായത് ഭൂമിയും ഭൂമിയിന്മേലുള്ള നമ്മുടെ അവകാശങ്ങൾ പുനഃസ്ഥാപിച്ച് കിട്ടുകയും റവന്യൂ അവകാശങ്ങൾ പുനഃസ്ഥാപിക്കപ്പെടുകയും ചെയ്യുന്ന നമ്മുടെ ആ ആവശ്യം അനുവദിക്കപ്പെടുന്നതിന് ഗവൺമെൻറ്, സ്റ്റേറ്റ് ഗവൺമെൻറ് എന്ന നിലയിൽ കൃത്യമായ ഇടപെടൽ കാലവിളംബം കൂടാതെ ഉണ്ടാവണം എന്നൊരാവശ്യമാണ് നമ്മൾ ആവർത്തിച്ചുന്നയിക്കുന്നത്. കാരണം അവരാദ്യം പറഞ്ഞു ഒരു കമ്മീഷൻ വയ്ക്കും, കമ്മീഷൻ നിങ്ങൾക്കറിയാം തകിടം മറിഞ്ഞു, അത് വീണ്ടും കമ്മീഷൻ വന്നു, അത് കോടതിയുടെ പരി അനുവാദത്തോടുകൂടി മാത്രമേ നടപ്പിലാക്കാൻ സാധിക്കും. മാത്രമല്ല കോടതി ഈ കമ്മീഷന് ഒരു എക്സിക്യൂട്ടീവ്, അതായത് നടപ്പിലാക്കാനുള്ള ഒരു അധികാരമൊന്നും ഇല്ല. ശുപാർശ ചെയ്യാനുള്ള ചില ചില കാര്യങ്ങളൊക്കെ ശുപാർശ ചെയ്യാൻ സാധിക്കും, അതൊരു പക്ഷേ ഗവൺമെൻറ് ആഗ്രഹിക്കുന്നുണ്ടാവാം. പക്ഷേ ഇവിടെ സംഭവിക്കുന്നത് ഇപ്പോൾ പ്രതി, ഇപ്പോഴും എപ്പോഴും പ്രതി വഖഫ് ബോർഡാണ്. ആ WAQF BOARD നീതി നിഷേധിക്കുന്നതിൽ നിരന്തരം തടസ്സം നിൽക്കുന്നു. അതിൽ ഗവൺമെൻറ്റിൻ്റെ ഇടപെടൽ ഉണ്ടാവണം എന്നാണ് നമ്മൾ ആവശ്യപ്പെടുന്നത്. ഗവൺമെൻറ്റിന് ഇടപെടാൻ കഴിയും, നിയമത്തിൽ തന്നെ അതിന് വ്യവസ്ഥകളുണ്ട്. നമ്മൾ ആദ്യം പറഞ്ഞിരിക്കുകയായിരുന്നു, നിയമത്തിൽ തന്നെ അതിന് വ്യവസ്ഥകളുണ്ട്. ആ വ്യവസ്ഥകൾ ഉപയോഗിച്ചിട്ട് ഗവൺമെൻറ്റിന് ആദ്യമേ തുടങ്ങി ഇടപെടാൻ കഴിയുമായിരുന്നു. പക്ഷേ ഗവൺമെൻറ് അതിന് അമാന്തം കാണിച്ചു. ഇപ്പോഴും ഇടപെടാൻ കഴിയും, ഗവൺമെൻറ് അമാന്തം കാണിക്കുന്നു. ആ ആ ആ കാലവിളംബം ആവർത്തിക്കരുതെന്ന ഒരു മുന്നറിയിപ്പാണ് തരാൻ ഉദ്ദേശിക്കുന്നത്, ഗവൺമെൻറ്റിന് തരാനാണ് ഉദ്ദേശിക്കുന്നത്. ഗവൺമെൻറ് ഈ സമരം ഒരുപക്ഷെ ഈ MUNAMBAM പ്രദേശത്ത് മാത്രം ഇനി ഒതുങ്ങി നിൽക്കാൻ ഒതുങ്ങി നിൽക്കും എന്ന് കരുതേണ്ടതില്ല. കേരളത്തിൻ്റെ പല ഭാഗങ്ങളിലേക്കും വ്യാപിപ്പിക്കാനായിട്ട് ഈ സമരത്തിന് കഴിയും. കാരണം ഇവിടെ വളരെ വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാകുന്നത് ഈ ഇവിടെ നമുക്ക് നീതി തരാനുള്ളൊരു താല്പര്യം ഇവിടെ ഭരിക്കുന്ന ഗവൺമെൻറ്റുകൾ പ്രകടിപ്പിക്കുന്നില്ല എന്നുള്ളൊരു ഒരു സത്യമാണ്. അത് ആവർത്തിക്കപ്പെടാതിരിക്കാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കും. ഗവൺമെൻറ്റിനെ നമ്മൾ കാണുന്നുണ്ട്. ഗവൺമെൻറ്റിനുമായി നമ്മൾ ഔപചാരികമായ വിധത്തിൽ നമ്മുടെ പ്രശ്നപരിഹാരത്തിന് ഇടപെടണം എന്നുള്ള രീതിയിൽ കാണാൻ നമ്മൾ ശ്രമിക്കുന്നുണ്ട്.
കാണാനുള്ളൊരു ശ്രമത്തിലായിരുന്നു. അപ്പോഴാണ് നമ്മുടെ പരിശുദ്ധ പിതാവിൻ്റെ നിര്യാണം സംഭവിക്കുന്നതും K R L C C അധ്യക്ഷൻ എന്ന നിലയിൽ വർഗീസ് ചക്കാലക്കൽ പിതാവ് റോമിലേക്ക് പോവേണ്ടി വന്നത്. റോമിൽ തിരിച്ചു വന്നാൽ ഗവൺമെൻറ്റിനോട് നമ്മൾ ഔപചാരികമായി തന്നെ ഈ കാര്യം ആവശ്യപ്പെടും. ഗവൺമെൻറ്റിനെ നിർബന്ധിക്കുന്ന രീതിയിൽ ഈ നമ്മുടെ ഈ പ്രക്ഷോഭണത്തിൻ്റെ അലകൾ മറ്റ് സ്ഥലങ്ങളിലേക്കും വ്യാപിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടത്തും. നിങ്ങളോടൊപ്പം നിങ്ങളുടെ പ്രശ്നം പരിഹരിക്കുന്നത് വരെ നിങ്ങളോടൊപ്പം കെ ആർ എൽ സി സിയും മറ്റെല്ലാ സംഘടനകളും കൂടെ ഉണ്ടാകും എന്ന വാക്ക് ഒരിക്കൽ കൂടെ ആവർത്തിച്ച് നൽകുകയാണ്. നിങ്ങളെ നിങ്ങളെ ഒരിക്കൽ കൂടെ അഭിനന്ദിച്ചുകൊണ്ട് നിങ്ങൾക്ക് പ്രത്യേകമായ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. Thank you.